ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസമാണ്, മാർച്ച് അഞ്ചാം തീയതി. ദൈവം സഹായിക്കുന്നു. ഇന്ന് സെമിത്തേരിക്ക് വേണ്ടി നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലം ഏതാണ്ട് നാല് ലക്ഷം രൂപയ്ക്ക് എഴുതുവാൻ ഇടയായി. അതിനുള്ള അങ്ങനെയൊരു സ്ഥലം ദൈവം ജോബി പാസ്റ്ററിന് അത് കാണിച്ചു കൊടുത്തു. അതിനുള്ള പണം ദൈവം നമ്മുടെ കയ്യിൽ നൽകി. അതിനുവേണ്ടി ആ കൃത്യസമയത്ത് ഒരു സഹോദരൻ പത്ത് ലക്ഷം രൂപ അയച്ചു തന്നു. ചോദിച്ചു, ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ? സ്ഥലവുമായി ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് അത്തരം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? അത് പറയുമ്പോൾ ഈ സ്ഥലത്തെപ്പറ്റി അറിയില്ലായിരുന്നു. ആ പണം വന്നു. വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലം ഇതിൻ്റെ കാര്യം ജോബി പാസ്റ്റർ പറഞ്ഞു. അവിശ്വസനീയമായ രീതിയിൽ വിലക്കുറവ്. എന്നാൽ ഇന്ന് അത് രജിസ്റ്റർ ചെയ്യുവാൻ ഇടയായി. അനേകരുടെ ആവശ്യമായിരുന്നു സെമിത്തേരി ഉണ്ടാകണം. ആദ്യമായിട്ടാണ് സെമിത്തേരിക്ക് വേണ്ടി ഒരു സ്ഥലം ലഭിക്കുന്നത്. ഇന്ന് ജോസഫ് പാസ്റ്ററും ആൻറ്റിയും ചങ്ങനാശ്ശേരിയിൽ നിന്നും ആദ്യമായി ബീഹാറിൽ കടന്നു വന്നു. ജഹനാബാദ് ജില്ലയിൽ അവിടെയുള്ള മിഷൻ ഫീൽഡുകൾ സന്ദർശിച്ചു. അവിടെ രണ്ട് സഹോദരങ്ങളെ അദ്ദേഹം വേലയ്ക്കായി സഹായിക്കുന്നുണ്ട്. ഇന്ന് മടങ്ങി വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. ആദ്യമായിട്ടാണ് പരസ്പരം കാണുന്നത്. വൈകുന്നേരമായപ്പോൾ പറഞ്ഞു, ഒരു സ്ഥലം കൂടെ ഞങ്ങൾക്ക് സഹായിക്കണം. ഇവിടെയുള്ള മിഷൻ വയലുകൾ കണ്ടപ്പോൾ ഞങ്ങളുടെ ആത്മഭാരം വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹവുമായി മുൻപരിചയമൊന്നും തന്നെയില്ല. ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ അധ്വാനിച്ച് പഠിക്കുന്ന കുട്ടിയാണ് ഞങ്ങളുടെ മകൻ യോവൽ. അവൻ്റെ പഠനം നമ്മൾ ആഗ്രഹിച്ചത്, ഞാൻ ആഗ്രഹിച്ചത് ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ അവൻ പഠിക്കണമെന്നാണ്. അവൻ പഠിക്കണമെന്നും അല്പം ജോലി ചെയ്യണമെന്നും ആ അനുഭവങ്ങളുണ്ടാകണമെന്നും അതിനുശേഷം കർത്താവിൻ്റെ വേലയിലേക്ക് അവൻ നീങ്ങണമെന്നും ദൈവത്തിൻ്റെ ഇഷ്ടം ഏത് ഏത് രീതിയിലാണോ ആ രീതിയിൽ സുവിശേഷ വേലയുടെ ഭാഗമാകണം എന്നും ആണ് പ്രാർത്ഥന. ആ ഒരു ആഗ്രഹം കൊണ്ടാണ് അവനെ വിദേശ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ അയക്കാത്തത്. അവനും ഇവിടെ നിൽക്കുവാൻ താല്പര്യം. എന്നാൽ നന്നായി അധ്വാനിച്ചിട്ടും കോമ്പറ്റീഷനിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അവന് അഡ്മിഷൻസ് അതിനുള്ള സാധ്യതകൾ കുറയുന്നത് പോലെ തോന്നിയപ്പോൾ ഒരല്പം വിഷമവും ഒരു വറി ഒക്കെ ഉണ്ടായത് ഓർക്കുന്നു. ദൈവം എത്രയോ അത്ഭുതകരമായി ഞങ്ങളെ നടത്തിയത് കണ്ടിട്ടും കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് നല്ല ഒരു അഡ്മിഷൻ, നല്ലൊരു സ്ഥലത്ത് പഠിക്കണം എന്നുള്ള അവൻ്റെ ആഗ്രഹം, അത് നടക്കണം എന്നുള്ള പ്രാർത്ഥന, അതിനെപ്പറ്റിയൊരു ചിന്ത, ഒരു ചിന്താഭാരം. ഇന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു എക്സെപ്ഷണലി അനോയിൻറ്റഡ് മെസ്സേജ്, വളരെ ശാന്തമായിട്ടാണെങ്കിലും വളരെ ശാന്തമായി ഒരു പവർഫുൾ മെസ്സേജാണ് ദൈവദാസനിലൂടെ ദൈവം നൽകിയത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വറി ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് മനസ്സിൽ ഒരു ചിന്ത വന്നപ്പോൾ താൻ എടുത്തുകൊണ്ട സബ്ജക്റ്റിൽ നിന്നും അല്പം മാറി പെട്ടെന്ന് within within few seconds or so അദ്ദേഹം പറയുകയാണ്, നമ്മൾ ദൈവത്തെ നമ്മൾക്ക് ചിന്താഭാരമുണ്ടെങ്കിൽ അത് വിശ്വാസത്തിൻ്റെ കുറവാണ്, അവിശ്വാസം പാപമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവാത്മാവിനോട് ശക്തമായി ഇടപെടുകയായിരുന്നു. Don't worry about your son, his future. Don't worry. You don't have to worry. You should not worry. That is not expected from a child of God. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്തോ മിഷൻ്റെ കാര്യങ്ങളെ ഓർത്തോ ഒന്നും വറി ചെയ്യുവാൻ ഇടയാകരുതേ. ഇന്നത്തെ ദിവസത്തിനായി വീണ്ടും ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഉത്തർപ്രദേശിൽ നിന്നും ഏറ്റവും പ്രശ്നമുഖരിതമായ സ്ഥലത്തു നിന്നും നൂറ്റി അൻപത് യൗവനക്കാർ ദീർഘദൂരം യാത്ര ചെയ്ത് നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് വന്നിരിക്കുകയാണ് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് വേണ്ടി. അവർ കുഞ്ഞുങ്ങളെ ഡിസൈപ്പിൾഷിപ്പ് ട്രെയിനിങ് പഠിപ്പിക്കുവാനുള്ള ട്രെയിനേഴ്സ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കുവാൻ വന്നിരിക്കുകയാണ്. അവർ കടന്നു വന്നു, ആ ട്രെയിനിങ് നടന്നു. ദൈവം സഹായിച്ചാൽ അൻപതിനായിരം കുഞ്ഞുങ്ങളെ ദൈവവചനം പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ ടാർഗറ്റ്. അതിനുവേണ്ടി ദൈവം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയായ ഡോക്ടർ ഫ്രാ ഫ്രാങ്ക്ലിൻ ഗ്രഹാം, അദ്ദേഹം നേതൃത്വം നൽകുന്ന സംഘടനയെ അവരുമായി ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരം ദൈവം നൽകിയിരിക്കുകയാണ്. നമ്മൾ ചോദിച്ചതല്ല, നമ്മൾ ആരോടും ആവശ്യപ്പെട്ടതല്ല, അവർ നമ്മളോട് ആവശ്യപ്പെട്ടു. ദൈവത്തിൻ്റെ വഴികൾ എത്ര അഗോചരമാണ്. ദൈവത്തിന് സ്തോത്രം.